Dileep എന്ന് പറഞ്ഞ കുട്ടികളുടെയും അങ്ങനെയുള്ള കുടുംബ സദസ്സുകളുടെയും പ്രിയപ്പെട്ട നടനാണ്.
തീർച്ചയായിട്ടും
ഒരു സമയം വരെ ഇപ്പം ഡിങ്കൻ്റെയൊക്കെ ഈ പ്രീ പ്രൊഡക്ഷൻ വർക്കൊക്കെ നടക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല ജനപ്രീതി ഉണ്ടായിരുന്നു. ഈ കേസും വഴക്കും ആയപ്പോഴത്തേക്ക് ഒരു പ്രോജക്റ്റ് തന്നെ മുടങ്ങിപ്പോകുന്ന സ്തംഭനാവസ്ഥയിലാണ്. ഒരു ജനപ്രീതി നഷ്ടപ്പെടുന്നു തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം Malayalam സിനിമയിലല്ല, ഏതൊരു സിനിമയിലെടുത്ത് നോക്കിയാലും സിനിമയുടെ കഥയിലോ സാങ്കേതിക മികവിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ ഒരു Cinema പരാജയപ്പെട്ടു പോകാം. തീർച്ചയായിട്ടും കഥ മോശമാണെങ്കിൽ നമ്മളിപ്പോൾ മലയാളികൾ ഇപ്പം പണ്ട് ആൾക്കാർ പറയില്ലേ, Cinema തിയേറ്ററിൻ്റെ പുറത്ത് ഇപ്പോൾ കപ്പലണ്ടി വിൽക്കുന്ന ആൾക്കാർ കാണും. അവർ സ്ഥിരം അവിടെ ഇങ്ങനെ കപ്പലണ്ടി വിൽക്കും. ഇപ്പോൾ സിനിമയുടെ ടെക്നിക്കൽ വശത്തെക്കുറിച്ച് അവർക്കും അറിയാമെന്നാണ് പറയുന്നത്. Cinema അത്രയും ജനകീയമായിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് Cinema പരാജയപ്പെടുക എന്ന് പറയുന്നത് ഒരു നടൻ്റെ ജീവിതമായിട്ട് ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. ആ നടൻ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ രാമലീല എന്ന് പറയുന്ന പടം Dileep ജീവിതത്തിലെ ഹിറ്റുകളിൽ ഏറ്റവും വലിയൊരു സിനിമയാണ്. അതും ഈ സമയത്താണ് റിലീസ് ചെയ്തിട്ടുള്ളത്. പിന്നെ താങ്കൾ ചോദിച്ച പോലെ ഇങ്ങോട്ടുള്ളൊരു വഴികളിൽ ഇപ്പോൾ കേസിൻ്റെ കാര്യമായിരുന്നാലും മറ്റേ അത് ജനങ്ങളെ സ്വാധീനിച്ചോ അല്ലെങ്കിൽ സ്ത്രീകളെ സ്വാധീനിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ ആ താരമൂല്യം കുറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ പരാജയപ്പെടുന്നു എന്നൊരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇടയ്ക്ക് തന്നെ എനിക്ക് തോന്നുന്നത് 30 കോടിയിലപ്പുറം രൂപയ്ക്കാണ് കേശു ഈ വീടിൻ്റെ നാഥൻ എന്ന് പറയുന്നത്. 30 കോടി അല്ല, അതിനപ്പുറം ബിസിനസ് നടന്ന പടമാണ്. എന്നാലും അത് നമുക്കൊരു വലിയൊരു ഗംഭീര ചിത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ CID Musa ആയിരുന്നാലും കുഞ്ഞിക്കൂനായിരുന്നാലും അല്ലെങ്കിൽ ചാന്തുപൊട്ട, ആ ഒരു ശ്രേണിയിൽ നമുക്കൊരിക്കലും ഈ Cinema കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ Dileep ഇൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന 6 വയസ്സ് മുതലുള്ള കൊച്ച് മുതൽ 90 വയസ്സായ ഒരാൾ വരെ Dileep എന്ന് പറയുന്ന നടനിൽ നിന്ന് ഇതാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ചിരിക്കുക. ആദ്യകാലങ്ങളിൽ ഈ നമ്മുടെ Malayalam ത്തിലെ കേരളത്തിലെ കുറച്ച് സ്ത്രീകൾ ഈ പറയുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട് ആ നടിയുടെ ഒപ്പം അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായ പ്രസ്താവനകളൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിലും പിന്നെ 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 വന്നിട്ട് ഈ Dileep എന്ന് പറയുന്ന നടൻ്റെ ആ അഭിനയ എന്താ പറയുക, നടൻ എന്ന ഒരു ആളിനെ അവർ ഒരിക്കലും കൈവിടില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് പരാജയപ്പെട്ടു പോയ ചില സിനിമകൾ അത് വേറെ എന്തെങ്കിലും വിഷയമാണ്. ഒന്നുകിൽ സ്ക്രിപ്റ്റ് മോശമായിരിക്കും. Dileep ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ suresh gopi യുടെ കാര്യം പറഞ്ഞ പോലെ Dileep ഇൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത് തോക്കും, അങ്ങനെയുള്ള ആക്ഷനിലായിരിക്കില്ല. അവർ പ്രതീക്ഷിക്കുന്ന ചിരി തന്നെയാണ് Dileep ഇൽ നിന്ന് പ്രതീക്ഷ.
ഇപ്പം എൻ്റെയൊക്കെ മനസ്സിലുള്ള ചോദ്യം എന്ന് വെച്ചാൽ, ഒരു പക്ഷേ Dileep ഇങ്ങനെയുള്ള ഒരു സാധാരണ പ്രേക്ഷകൻ്റെ ചോദ്യമോ, സിനിമയുടെ അടുത്ത് നിൽക്കുന്ന സൗജന്യമുള്ള ചോദ്യമോ, ഈ Mammootty Mohanlal ആണ് ഇൻട്രസ്റ്റ് ഭരിക്കുന്നത് ഇപ്പോഴും. അവർക്ക് ഒരു പടത്തിന് മാക്സിമം ഒരു ഇതുണ്ടല്ലോ. അതുപോലെ Dileep ഈ കേസും വഴക്കൊന്നും ഇല്ലാതെ ഒരു നല്ല നടനായിട്ട് ഇങ്ങനെയുള്ള കിംവദന്തി ഒന്നുമില്ല, ഒരു പക്ഷേ Mammootty Mohanlal ഇൻ്റെയും മേളിൽ പോയിട്ട് Cinema ഇൻഡസ്ട്രി ഭരിക്കുന്ന ഒരു താരമായിട്ട് മാറിയേനെ അല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ഒരു ടൈമിൽ അങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പം അന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അന്ന് സാറ്റലൈറ്റ് മൂല്യം, കാരണം എല്ലാ കാലത്തും എല്ലാവർക്കും ഒരുപാട് ഹിറ്റുകൾ കിട്ടില്ല, ഒരുപാട് സക്സസ് ഉണ്ടാവില്ല. പക്ഷേ Dileep ഏട്ടൻ്റെ ആവറേജിന് മുകളിൽ ഉള്ള പടങ്ങളൊക്കെ നല്ല രീതിയിൽ വിറ്റുപോകുമായിരുന്നു. സാറ്റലൈറ്റിൽ ഞാൻ കേട്ടിട്ടുള്ളത് സാറ്റലൈറ്റ് വാല്യൂവും ഓവർസീസ് വാല്യൂവും ഏറ്റവും കൂടുതലുള്ള ഒരു നടൻ ഒരു സമയത്ത് Dileep തന്നെയായിരുന്നു. എന്തോ ഇങ്ങനെയുള്ള ചില ആകസ്മികമായ സംഭവങ്ങൾ ഉണ്ടായി, കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതിനൊരു ഇടിവ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. കാരണം സിനിമയെ ബാധിക്കാത്ത തരത്തിലുള്ള പുറത്തുള്ള ചില സംവിധാനങ്ങളുണ്ടല്ലോ. ഇപ്പോൾ OTT എന്ന് പറയുന്നത് അത് ഒരു ടീമിൻ്റെ കയ്യിലാണ്. അപ്പം OTTയുടെ ആ ഒരു ടീം പറയാണ് മറ്റേത് ഹിറ്റാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പടം അങ്ങനെ പോകില്ലെന്ന് തോന്നുന്നു കേട്ടോ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് പടങ്ങൾ ഇപ്പോൾ എടുക്കണ്ട എന്ന് പറയാം. അതൊരു ടീമാണ് OTT എന്ന് പറയുന്നത്. സാറ്റലൈറ്റ് എന്ന് പറയുന്നത് ഒരു ടീമാണ്, അത് ചാനൽ വ്യവസായികൾ. അപ്പം അതുപോലുള്ള ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ടെന്നല്ലാതെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അദ്ദേഹം ദൂരെ മാറ്റപ്പെട്ടു എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഈ ഇപ്പോഴും ഇത്ര യുവനടന്മാർക്കിടയിലും ഇപ്പം Dileep ഇന് പകരം ഒക്കെ ഒരുപാട് നടന്മാർ വന്നു കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
സ്പേസ് ഉണ്ടോ ഇനി ഇപ്പോഴും?
കാരണം ഇപ്പം നമുക്കറിയാം, ഒരു നീണ്ട പരാജയം ഒരിക്കലും ഏറ്റുവാങ്ങാത്ത ഒരു നടനാണ് Dileep. കാരണം Mammootty എന്ന് പറയുന്ന ഒരു നടൻ ന്യൂഡൽഹി എന്ന് പറയുന്ന ഒരു Cinema ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് Malayalam ത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ചരിത്രം പറയുന്നത്. കാരണം അത്രയ്ക്ക് അടുപ്പിച്ച് സിനിമകൾ പരാജയപ്പെട്ട് വന്നപ്പോഴാണ് ഒരു ന്യൂഡൽഹി അദ്ദേഹത്തിന് കിട്ടിയത്. അദ്ദേഹം ആ ന്യൂഡൽഹിയിൽ പിടിച്ച് വന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ ലാൽ സാറിനും ഈ അടുത്ത കാലത്ത് തന്നെ മിസ്റ്റർ ഫ്രോഡ്, പെരിച്ചാഴി, അങ്ങനെ പറയുന്ന ഒരുപാട് സിനിമകൾ വടവടവടവട പൊട്ടി, അകൂതറ.
പൊട്ടിപ്പൊളിഞ്ഞു പോയി. കൂതറ.
അപ്പം അത് സംഭവിക്കും, സിനിമയിൽ അത് സംഭവിക്കും. അങ്ങനെ പക്ഷെ Dileep ഇനെ സംബന്ധിച്ച് Dileep ഇൻ്റെ ഒരു ദീർഘമായ അല്ലെങ്കിൽ ലോങ്ങിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു നടൻ ഇന്നും എനിക്ക് തോന്നുന്നു അത് Dileep ഇന് മാത്രം കിട്ടിയിട്ടുള്ള ഒരു ചാർത്തി കിട്ടിയ ഒരു പട്ടമാണ്. അദ്ദേഹത്തിന് നിരന്തരമായ പരാജയങ്ങളുണ്ടായിട്ടില്ല. ഒന്നോ രണ്ടോ പടം പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു മൈൽ സ്റ്റോണായിട്ട് അടുത്ത പടം വരും. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ റാഫി സാറ് നമ്മൾ വർക്ക് ചെയ്യുന്ന ഈ ഡിങ്കൻ്റെ ടൈറ്റിൽ ലോഞ്ചിങ്ങിൽ Dileep പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു പരാജയം വന്നാൽ അപ്പോൾ എനിക്ക് റാഫി ബായിയോ അങ്ങനെയുള്ള ആരെങ്കിലും ഒരു മൈൽ സ്റ്റോണുമായിട്ട് വരും. അത് ഇപ്പോൾ റിംഗ് മാസ്റ്റർ ഒരുപാട് സിനിമകൾക്ക് ശേഷം നല്ല നല്ല തെങ്കാശി പട്ടണത്തിലൊക്കെ suresh gopi യും ലാലുമാണ് മെയിൻ വേഷം ചെയ്യുന്നതെങ്കിലും അതിനകത്ത് അദ്ദേഹം വളരെ നന്നായിട്ട് അഭിനയിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട് ആ സിനിമയിൽ, Dileep ഏട്ടൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട് തെങ്കാശി പട്ടണം. അതുപോലെ തന്നെ മറ്റേ റിംഗ് മാസ്റ്റർ ആയിരുന്നാലും ഇങ്ങേയറ്റം വന്ന് കേശു വീടിൻ്റെ നാഥൻ, അതുപോലെ വോയിസ് ഓഫ് സത്യനാഥൻ സാമ്പത്തികമായിട്ട് നല്ല പൈസ കളക്ട് ചെയ്ത പടമാണ്. ഈ ജയിലർ എന്ന് പറയുന്ന പടം ആഞ്ഞടിച്ചിട്ട് പോലും ആ പടം കിട്ടേണ്ട പൈസ എടുത്തുകൊണ്ടാണ് പോയത് ഈ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറയുന്നത്. ജനങ്ങൾ അതാ Dileep ഇൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അത് കിട്ടുന്നതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടില്ല അദ്ദേഹത്തിൻ്റെ ഒരു താരമൂല്യം താഴെ പോവും അല്ലെങ്കിൽ പോയി എന്ന് തോന്നിയിട്ടില്ല. ഒരു വേരിയേഷൻ എല്ലാവരുടെ ഇതിലും വരും.
Mammookka യുടെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? Mammookka കണ്ടിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ, അതിൽ എന്തെങ്കിലും പ്രോജക്റ്റ് വല്ലതും?
Mammookka യായിട്ട് ഞാൻ പിന്നെ Cinema വർക്ക് ചെയ്തിട്ടില്ല, പക്ഷേ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചത് നമ്മുടെ ഒരു Mammootty ഫാൻസ് അസോസിയേഷൻ്റെ ഒരു നേതാവിൻ്റെ വീട്ടിൽ ഒരു ദിവസം വളരെ പേഴ്സണലായിട്ട് അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് രാത്രി ഒരു ദിവസം. അപ്പോൾ നമ്മളിങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല, ഒരാൾ കൂടണ്ടെന്ന് വിചാരിച്ച് കുറച്ച് പേര് മാത്രം. അങ്ങനെ Mammookka വന്ന് Mammookka അടുത്ത് സംസാരിക്കാൻ പറ്റി. നല്ല ഏറ്റവും Malayalam ത്തിൻ്റെ എന്താ പറയുക നെടുന്തൂണായിട്ടുള്ളൊരു നടനല്ലേ.
ഇപ്പം Cinema ചെയ്യണ ആഗ്രഹമുണ്ട്, ഇവരിൽ ആരിൽ വെച്ചായിരിക്കും Cinema ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലുണ്ടെങ്കിൽ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ Malayalam സിനിമയിൽ ഇപ്പം Mohanlal Mammootty ആയിരുന്നാലും Dileep ആയിരുന്നാലും ഇവരെയൊക്കെ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ പ്രധാന താരങ്ങളാണ്. വ്യത്യസ്തമായ കഥകൾ ഉണ്ടാക്കി ഇവർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള സംഭവം വെച്ച് ഇവരൊക്കെ വെച്ചിട്ട് Cinema ചെയ്യണമെന്ന് എനിക്കുണ്ട്. പിന്നെ കൈനകരി തങ്കരാജ് എന്ന് പറയുന്ന ഒരു നടനുണ്ടായിരുന്നു. ആമേൻ എന്ന് പറയുന്ന സിനിമയിൽ കലാഭവൻ മണി ആ ബാൻഡ് ട്രൂപ്പിൻ്റെ പിന്നെ ചുമതല ഏൽപ്പിക്കുന്ന ഒരു നടൻ. ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ വളരെ ഹിറ്റായ ഒരു പടമുണ്ട്. ഭയങ്കര ഹിറ്റല്ല, ഒരു ഇതാണ് നമ്മൾ ഒരു കാറ്റും മഴയൊക്കെ ഉണ്ടാകുന്ന ഒരു ബോഡി കുഴിച്ചിടാനായിട്ട് അതിൽ മെയിൻ വേഷം ചെയ്ത ആളാണ്. ചെമ്പൻ വിനോദിൻ്റെ കൂടെ ഒപ്പം അഭിനയിച്ച ആളാണ് കൈനകരി തങ്കരാജ് എന്ന് പറയും. ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം തിലകനെ അനുസ്മരിപ്പിക്കുന്ന അഭിനയ ശൈലിയുള്ളൊരു നടനാണ്. അപ്പോൾ എനിക്ക് ഞാനൊരു സ്ക്രിപ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ വെച്ചിട്ട് ഞാനൊരു സ്ക്രിപ്റ്റ് ചെയ്തായിരുന്നു, അദ്ദേഹത്തിനെയും കൂടെ ഉൾപ്പെടുത്തി ചെയ്തത്. പക്ഷേ ഈ അടുത്ത കാലത്ത് അദ്ദേഹം മരണമടഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് വലിയ ഇപ്പോൾ ആരെ വെച്ച് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്നതാണ്. തീർച്ചയായിട്ടും Dileep ഏട്ടനെ വെച്ചും Mammookka യെ വെച്ചും ലാൽ സാറിനെ വെച്ചും സുരേഷ് ഏട്ടനൊക്കെ വെച്ച് Cinema ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതോടൊപ്പം ഇപ്പോഴത്തെ ഈ തലമുറയിലുള്ള ഒരുപാട് നടന്മാരുണ്ട്. പിന്നെ സുരാജിനെ വെച്ച് വ്യത്യസ്തമായ ഒരു പടം ചെയ്യണം എന്ന്, സൗഹൃദത്തിൻ്റെ ആ ഒരു ഇതും അതിൽ അപ്പുറം അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ അഭിനയശൈലിയും ഗംഭീരമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ Malayalam സിനിമയിൽ വന്ന പുതിയ നടന്മാരിൽ സുരാജിൻ്റെയും ഫഹദിൻ്റെയും അഭിനയം ഒരുപാട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നെ. ഫഹദിൻ്റെ ഒരു രക്ഷയില്ലാത്ത, കാരണം ആ ഒറ്റ പടം മതി, തൊണ്ടി മുതൽ ദൃക്സാക്ഷി മതി. കള്ളൻ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, അതിനപ്പുറം വേറെ കള്ളനില്ല. അതുപോലെ സുരാജ് ഒരു രക്ഷയില്ല, ഗംഭീര, ഏത് ക്യാരക്ടർ കൊടുത്താലും.